ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ ശോഭയാത്രകൾ നടന്നു.
കണ്ണാരേ കണ്ണാരേ കടമ്പുമരം പൂത്തില്ലേ, പെണ്ണാളെ പെണ്ണാളെ കുഴൽ വിളിയും കേട്ടില്ലേ? പെണ്ണാളെ പെണ്ണാളെ കുഴൽ വിളിയും കേട്ടില്ലേ? പീലി കണ്ണോ മിന്നുന്നു, പിടിയിലവൻ തെന്നുന്നു കാലി.
ഉച്ചകഴിഞ്ഞ് വിവിധയിടങ്ങളിലായി ആരംഭിച്ച് പ്രധാന നഗരങ്ങളിലും ജംഗ്ഷനുകളിലും മഹാശോഭയാത്രയായി സംഗമിക്കുന്ന രീതിയിലായിരുന്നു ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. ഉറിയടി, നിശ്ചല ദൃശ്യം, ഗോപിക നൃത്തം എന്നിവ ശോഭായാത്രകളുടെ മാറ്റുകൂട്ടി. വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ നടന്ന ശോഭയാത്രയിൽ നിശ്ചല ദൃശ്യങ്ങളും ഉണ്ടായിരുന്നു. വിവിധ കേന്ദ്രങ്ങളിലൊരുക്കിയ ഉറിയടി ജനങ്ങളെ ആകർഷിച്ചു. ശോഭയാത്ര കാണാൻ കാണികളിൽ വൻ ജനാവലി തടിച്ചുകൂടിയിരുന്നു. മുണ്ടുപറമ്പ് ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിലെ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ നഗരത്തിൽ മഹാശോഭയാത്ര നടത്തി. കുന്നുമ്മൽ ശ്രീ ത്രിപുരാന്ത ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച ശോഭയാത്ര കോട്ടപ്പടി മണ്ണൂർ ശിവക്ഷേത്രത്തിൽ സമാപിച്ചു. യാത്രയിൽ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നിരന്നു. മനോഹരമായ ഫ്ലോട്ടുകളും യാത്രയിൽ മിഴിവേകി. സമാപനത്തോടനുബന്ധിച്ച് മണ്ണൂർ ശിവക്ഷേത്രത്തിൽ ഉറിയടി മത്സരം, അവൽ പ്രസാദ് വിതരണം, പായസ വിതരണം തുടങ്ങിയവ നടന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.